തീവ്ര ഇസ്ലാമിക ശക്തികൾ ഒരു രാജ്യത്തിന്റെ ഭരണം കയ്യേറുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യാഘാതമല്ലേ നമ്മളിവിടെ കാണുന്നത്? നമുക്കറിയാം, Taliban Afghanistan ന്റെ ഭരണത്തിലേറിയപ്പോൾ Taliban എ വെള്ളപൂശുന്നവരെ കേരളത്തിൽ നാം കണ്ടു. ഉദാഹരണമായി പറയുകയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ നേതാവ് ശ്രീ MK Muneer Taliban എതിരെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അദ്ദേഹത്തിന് നേരെയുണ്ടായ സൈബർ ആക്രമണങ്ങൾ ഈ ദിവസങ്ങളിൽ നാം കണ്ടതാണ്. ഇതിൻ്റെ എല്ലാം അർത്ഥം ഈ തീവ്രമായ ഈ ഐഡിയോളജി കേരള സമൂഹത്തിൽ ആഴത്തിൽ വേരിറങ്ങി കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചനയല്ലേ ശ്രീ അഡ്വക്കേറ്റ് ജയസൂര്യൻ?
കേരളീയ സമൂഹത്തിൽ ഈ ഒരു തീവ്ര സ്വഭാവം വേരിറങ്ങിക്കഴിഞ്ഞത് ഈ അടുത്ത കാലത്തൊന്നുമല്ല, Taliban ന്റെ കാലത്തൊന്നുമല്ല, അത് ഖിലാഫത്ത് കാലം മുതൽ അങ്ങനെയാണ്. തുർക്കിയിലെ ആ ഖിലാഫത്ത് പ്രസ്ഥാനം ലോകത്തൊരിടത്തും ശ്രദ്ധിക്കപ്പെടാതിരുന്ന കാലഘട്ടത്തിൽ തുർക്കിയിൽ വന്ന് പെട്ടെന്ന് കടന്നുപോയ ആ പ്രസ്ഥാനത്തെ കേരളത്തിലാണ് അന്ന് ഏറ്റവും കൂടുതൽ ശക്തിയായി വളർത്തുകയും അതിന്റെ ഫലമായി കേരളത്തില് പതിനായിരക്കണക്കിന് ഹിന്ദുക്കൾ കൊല്ലപ്പെടുകയും ചെയ്ത മലബാർ കലാപം ഉണ്ടായത്. അപ്പോൾ ആ കാലഘട്ടത്തിലും കേരളമാണ് അന്ന് തുർക്കിയിലെ ഖലീഫയ്ക്ക് ആ ശരിയ നിയമം അനുസരിച്ച് നല്ല പിന്തുണ കൊടുത്തു ഇവിടുത്തെ സാമൂഹ്യ സംവിധാനം. അതിന്റെ കാരണം ഇവിടുത്തെ മുസ്ലിങ്ങളല്ല, ഇവിടുത്തെ സാമൂഹ്യ പരിസ്ഥിതിയുമല്ല. അതിന് കാരണം അന്ന് ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടി ആയിരുന്നു. കോൺഗ്രസ് പാർട്ടി എടുത്ത നയമാണ് ഇവിടെ അത്ര ക്രൂരമായി ഭീകരമായി നടപ്പാക്കുന്നത്. പിന്നീട് നമുക്ക് കാണാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നപ്പോ ഇവിടെ മുസ്ലിമിന്റെ പേരിൽ ഒരു മലപ്പുറം ജില്ല കൊടുത്തു. ജില്ല കൊടുത്തു എന്ന് മാത്രമല്ല, മറ്റ് ആനുകൂല്യങ്ങൾ കൊടുത്തു. അത് പിന്നെ ഇറാഖില് സദ്ദാം ഹുസൈന്റെ അപദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ട് വലിയ രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു, ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇസ്ലാമിക തീവ്രവാദ ശക്തികൾക്ക് ലോകത്ത് എവിടെയൊക്കെ എന്തൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ അതിന്റെ എല്ലാം സ്ലീപ്പിംഗ് സെല്ലുകൾ കേരളത്തിന്റെ മണ്ണിലുണ്ട് എന്ന് പറഞ്ഞത് നമ്മുടെ ഇപ്പോൾ പടിയിറങ്ങിയ പോലീസ് മേധാവിയാണ്, ബെഹ്റയാണ് പറഞ്ഞത്. അപ്പോൾ ബെഹ്റയ്ക്ക് അത് തുറന്നു പറയേണ്ടി വന്നു എന്ന് പറയുമ്പോൾ നമുക്കത് വ്യക്തമായ തെളിവാണ്. ഇപ്പോ ശ്രീലങ്കയിലെ ക്രിസ്ത്യൻ പള്ളിയിൽ സ്ഫോടനം നടത്തിയ പ്രതികളെ അന്വേഷിച്ചു വന്നാൽ അത് കേരളത്തിലായെത്തുന്നത്, ആ അന്വേഷണം കേരളത്തിലായെത്തുന്നത്. Afghanistan ഇൽ പൊട്ടിത്തെറിച്ച ചാവേറുകളെ സംബന്ധിച്ചുള്ള അന്വേഷണം വരുമ്പോഴും പ്രതികളെ അന്വേഷിച്ച് വരുമ്പോൾ കേരളത്തിലായി എത്തുന്നത്. ഇത് ലോകത്തിന്റെ ഏത് ഭാഗത്ത് ഇസ്ലാമിക തീവ്രവാദം അതിന്റെ ആക്ഷനുകൾ നടത്തിയാലും പ്രതികൾ ഓടി ഒളിക്കുന്നത് കേരളത്തിലാണ്. അതിന്റെ കാരണം എന്താ? ഇവിടുത്തെ രാഷ്ട്രീയ അന്തരീക്ഷമാണ്. ഇവിടുത്തെ ഭരണകക്ഷിയും ഇവിടുത്തെ പ്രതിപക്ഷവും അടക്കം അവർക്ക് രാഷ്ട്രീയ അഭയം കൊടുക്കുകയും മാന്യത കൊടുക്കുകയും പിന്തുണ കൊടുക്കുകയും മന്ത്രിസഭയിൽ അംഗത്വം കൊടുക്കുകയും വരെ ചെയ്യുന്ന ലോകത്തെ മറ്റൊരു പ്രദേശമില്ല, മറ്റൊരു പ്രദേശമില്ല, കാശ്മീരിൽ പോലും ഇല്ല.
അപ്പൊ കാശ്മീർ പോലും തീവ്രവാദികളുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടപ്പോൾ തീവ്രവാദികൾക്ക് മന്ത്രിസഭാ പ്രവേശം പോലും കൊടുക്കുന്ന ഒരു പ്രദേശമായി കേരളം മാറി. അതിനെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും വളരെ സുരക്ഷിതമായി പാർപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് Taliban ഇനി കടന്നു വരുന്നത്, നേരിട്ട് കടന്നു വരുന്നത് കേരളത്തിലേക്കായിരിക്കും. നേരത്തെ പറയുമായിരുന്നു Kabul, കാശ്മീർ, കേരളം. ഇപ്പോ കാശ്മീർ എന്നും വേണ്ട, Kabul ടു കേരള എന്നുള്ള മട്ടിലേക്ക് കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കുന്നു. അതിന്റെ ഫലം മലയാളികൾ അനുഭവിക്കുമ്പോൾ അന്ന് ഇതിന്റെയൊക്കെ കാരണക്കാരാരാണ് എന്ന് പോലും തിരിച്ചറിയാത്ത വിധം ഇതൊന്നും വിസ്മരിക്കപ്പെട്ടു പോകരുത് എന്നുള്ളത് കൊണ്ട് ഇന്ന് ഷക്കീന TV വിളിക്കുന്ന ഈ ഒരു ചർച്ച വളരെയേറെ കാലിക പ്രാധാന്യമുള്ളതാണ്. വസ്തുനിഷ്ഠമായ ചർച്ചകൾ നടക്കണം എന്നാണ് എന്റെ അഭിപ്രായം.